ഹലോ ഗെയ്സ്, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഇന്നലെ ഞാൻ ചൈനയിലായിരുന്നു. ഇന്നത്തെ യാത്ര രാവിലെ തന്നെ ആരംഭിച്ചു. ഞാനും ഡ്രൈവറും വാഹനമെടുത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ചു. പടിഞ്ഞാറ് കസാഖിസ്ഥാനും കടന്നായിരുന്നു യാത്ര. പെട്ടെന്നാണ് ആ തീഗോളം കാണാനിടയായത്. ഞങ്ങൾ രണ്ടുപേരും ആ കാഴ്ചയിൽ അമ്പരന്ന് പോയി. പെട്ടെന്ന് ഡ്രൈവർ വാഹനം ആ തീഗോളയുടെ അടുത്തേക്ക് തിരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് തുർക്ക്മെനിസ്ഥാനിലെ കരുകും മരുഭൂമിയിലാണ് ഞങ്ങൾ ചെന്ന് പെട്ടത്. ഇവിടെ മരുഭൂമിയുടെ നടുവിൽ തീ പടർന്നിരിക്കുന്ന വലിയ കുഴിയുണ്ട്. ലോകം അതിനെ വിളിക്കുന്നത് Door to Hell അഥവാ നരകത്തിലേക്കുള്ള വാതിൽ. ഇതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റഷ്യൻ ഗവേഷകർ ഇവിടെ വാതകം തേടി ഖനനം നടത്തി. എന്നാൽ മണ്ണ് തളർന്ന് വലിയ കുഴി രൂപപ്പെട്ടു. അതിനുള്ളിൽ നിന്നും മീഥേൻ വാതകം പുറപ്പെടുവിച്ചു. അപകടം ഒഴിവാക്കാനായി അവർ അതിന് തീ കൊളുത്തി. പക്ഷേ ആ തീ ഇന്നുവരെ കെടുത്താനായിട്ടില്ല. അൻപത് വർഷമായി കത്തുന്ന ആ കുഴി രാത്രിയിൽ ആകാശത്തെ പോലും ചുവപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ ഇന്ന് ലോകം വിളിക്കുന്നത് നരകത്തിലേക്കുള്ള വാതിൽ.